എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിലെ 16-ാം മത്സരത്തിനായിരുന്നു ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. കരുത്തരായ ഒഡീഷയായിരുന്നു ഇന്നലത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വന്നത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് ഇന്നലത്തെ ഹോം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയെ കീഴടക്കിയത്. എന്തായാലും അതിന്റെ ആത്മവിശ്വാസം എന്തായാലും അടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഈ മാസം 18-ാം തീയതി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്. അതും ഒരു ഹോം മത്സരമാണ്. ആ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം. എന്നാൽ അടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ നോർത്ത് ഈസ്റ്റിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം കളിക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടു പോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ നവോച്ച സിംഗ് ആയിരിക്കും അടുത്ത മത്സരത്തിൽ കളിക്കാത്തതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് ഇപ്പോൾ സസ്പെൻഷനാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം ISLന്റെ റൂൾ അനുസരിച്ച് 4 യെല്ലോ കാർഡുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ആ താരത്തിന് തൊട്ടടുത്ത മത്സരം നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു യെല്ലോ കാർഡ് നവോച്ച സിംഗ് വഴങ്ങിയിരുന്നു. ഡീഗോ മൗറീഷ്യോ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിനായിരുന്നു താരത്തിന് ഒരു യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന് ഇപ്പോൾ 4 യെല്ലോ കാർഡുകൾ ഈ സീസണിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് അടുത്ത മത്സരമായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയുള്ള മത്സരം നഷ്ടമാകുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് രണ്ട് സൂപ്പർ താരങ്ങളായ ഫ്രെഡി ലാലൻമാവിയും അതുപോലെ തന്നെ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയും ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇരു താരങ്ങൾക്കും ഇപ്പോൾ 3 യെല്ലോ കാർഡുകൾ വീതമുണ്ട്. അടുത്ത മത്സരങ്ങളിൽ അവർക്ക് ഒരു യെല്ലോ കാർഡ് കൂടി വഴങ്ങേണ്ടി വന്നാൽ തൊട്ടടുത്ത മത്സരം അവർക്കും നഷ്ടമാകും. എന്തായാലും നവോച്ച സിംഗ് അടുത്ത മത്സരത്തിൽ കളിക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നവോച്ച സിംഗിന് പകരമായി നമുക്കവിടെ ലെഫ്റ്റ് ബാക്കിൽ ഐബാൻ ഡോക്ലിങ്ങിനെ ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന താരമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഐബാൻ ഡോക്ലിംഗ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച റൈറ്റ് ബാക്കിലേക്ക് സന്ദീപ് സിംഗും കടന്നു വരുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ നവോച്ച സിംഗ് അടുത്ത മത്സരത്തിൽ കളിക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.